ഈ റിവ്യൂവേഴ്സിനൊക്കെ പേടിക്കുന്നുണ്ടോ?
അല്ല അല്ല, അത് നല്ല റിവ്യൂസ് വരുന്നത് ഭയങ്കര ക- നമുക്കത് യൂഷ്വലായിട്ട് വരില്ല.
ഉം.
But films have done well. So അത് ഞാനത് ശരിക്കും വായിക്കാറില്ല. Good reviews and bad reviews. Bad reviews പറഞ്ഞാൽ പടത്തിനെ പറ്റി അവർ ഇങ്ങനെ നെഗറ്റീവായിട്ട് എഴുതുമ്പോൾ it doesn't affect me because I don't read, which is my my phone is mostly off.
അതെ. okay.
പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, നമ്മളൊരു പടം തിയേറ്ററിൽ കാണുമ്പോൾ ആ വൈബ് നമുക്ക് കിട്ടും. ഇത് വർക്കായോ അല്ലെങ്കിൽ വർക്കായില്ലെങ്കിൽ ആ വൈബ് നമുക്ക് കിട്ടും, അത് മതി.
ഇപ്പോൾ മോഹൻലാലിനെ വെച്ച് ഇനി സിനിമ ചെയ്യില്ല എന്നുള്ള രീതിയിൽ കോൺട്രവേഴ്സി ഉണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് എന്താ പറയുക?
അയ്യോ, അങ്ങനെയാണോ? ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. എനിക്ക് ഞാൻ കോൺട്രവേഴ്സി ആയിട്ട് പറയാൻ എനിക്ക് താല്പര്യമില്ല. സാറിൻ്റെ കൂടെ അപ്പോൾ ചെയ്തപ്പോൾ എനിക്കൊരു ബ്യൂട്ടിഫുള്ളായ ഒരു എക്സ്പീരിയൻസ് കിട്ടി. അപ്പോൾ സാറിൻ്റെ കൂടെ ഇനിയും കുറേ പടങ്ങൾ എനിക്ക് ചെയ്യണമെന്ന് ഒരു ആഗ്രഹമുണ്ട്. അത് ഈസി അല്ലല്ലോ, നമ്മളൊരു കഥ പറയണം, സാറിനത് ഇഷ്ടപ്പെടണം, ആ, അതൊക്കെ ഉണ്ടല്ലോ. ആ, അങ്ങനെ ഞ- ഈ സാറിൻ്റെ ലാൽ സാറിൻ്റെ കൂടെ ഞാൻ ചെയ്യില്ല എന്നൊന്നും ഞാൻ പറഞ്ഞില്ല. I not trying to be politically correct also here. പക്ഷേ ഞാൻ അത് ഉദ്ദേശിച്ച് പറഞ്ഞതല്ല, അത്രേ ഉള്ളൂ.
സാറ്
കോൺട്രവേഴ്സി ആണെന്ന് എനിക്കറിയില്ല. നിങ്ങൾ നിങ്ങൾ പറയുമ്പോഴാണ് കോൺട്രവേഴ്സി.
അല്ല, അങ്ങനെ ഒരു ചർച്ച സോഷ്യൽ സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ടുള്ള ചർച്ച നടക്കുന്നത്.
സാറ് ഒരുപാട് നടന്മാരെ നടന്മാർ.
Social media, okay,
ഈ കമ്പനി തുടർച്ചയായിട്ട് ഹിറ്റ് അടിച്ചുകൊണ്ട് വരുന്ന ഒരു കമ്പനിയാണ്.
yeah.
So Goutham Menon establish ആണ്. സോ ഈ മലയാളികളുടെ ഒരു ഹൈപ്പ് എന്ന് പറയുന്നത് എപ്പോഴും കൂടുതലായിരിക്കും മമ്മൂട്ടി എന്ന് പറയുമ്പോൾ തന്നെ. സോ ആ ഹൈപ്പ് മീറ്റ് ചെയ്യാൻ പറ്റിയെന്ന് തോന്നുന്നുണ്ടോ?
അല്ല, ചിലപ്പോൾ ഈ എക്സ്പെക്റ്റേഷൻസ് ആയിരിക്കും നമുക്ക് പ്രശ്നമായിട്ട് വരുന്നത്. നമ്മൾ അവരുടെ സൈഡിൽ നിന്ന് അതുകൊണ്ടാണ് ഈ എക്സ്പീ പ്രൊമോഷൻസ് ഒക്കെ ഭയങ്കര ഒരു ലിമിറ്റഡ് ആയിട്ട് ടോൺ ഡൗൺ ചെയ്ത് അവർ ചെയ്തത്. ഇതൊരു സിമ്പിൾ ഇൻവെസ്റ്റിഗേഷൻ ഫിലിം നമ്മൾ അങ്ങനെ ആയിരിക്കും നമ്മൾ ഉള്ള ഇറങ്ങിയിട്ട് വന്നാൽ അത് ഇനിയും കുറേ ലേയേഴ്സ് ഉണ്ടെന്ന് നമുക്കറിയാം. But I like the way they did this. I think it was nice that the promotions were little toned down and expectations ആണ് എപ്പോഴും പ്രശ്നം. ആ, നമ്മളൊരു ഇപ്പം ഞാൻ തന്നെ ഒരു പടം നമ്മളിപ്പോൾ ഇരുന്ന് കാണുമ്പോൾ നമ്മൾ ഓ ഇങ്ങനെയൊക്കെ ആയിരിക്കുമോ നമ്മളൊരു വിചാരത്തിൽ നമ്മൾ പോകുമ്പോൾ അത് വേറെ ഒരു ലൈൻ പിടിച്ചിട്ട് പോകുമ്പോൾ നമുക്കത് ചിലപ്പോൾ ഡിസപ്പോയിൻമെൻറ്റ് ആയിരിക്കാം, ചിലപ്പോൾ സർപ്രൈസും ആയിരിക്കാം. സോ എക്സ്പെക്ടേഷൻസ് ഇല്ലാതെ കാണുന്നതാണ് ബെസ്റ്റ് എന്നാണ് എനിക്ക് തോന്നുന്നത്. And I think this worked best. Yeah.
Social മീഡിയയിലൊക്കെ ഇതിൻ്റെ ഒരു ഡിസ്കഷൻ നടക്കുന്നുണ്ടായിരുന്നു, ഹൈപ്പ് കുറയ്ക്കാൻ വേണ്ടി മനഃപൂർവ്വം ഇന്റർവ്യൂസ് നമുക്ക് ഒഴിവാക്കിയത് അല്ലെങ്കിൽ മമ്മൂട്ടി കമ്പനി ഒഴിവാക്കിയതാണ്.
sir, ഇപ്പോൾ ഇത്
സോ ഒരു എന്താണ് പറയുക, സർപ്രൈസ് എലമെന്റ് ഉണ്ട് പടത്തിന് എന്നുള്ളൊരു ഡിസ്കഷൻ ഒക്കെ ഉണ്ടായിരുന്നു.
See, അങ്ങനെ ഓണസ്റ്റ്ലി അങ്ങനെ ഡിസ്കഷൻ ഒന്നും നടന്നിട്ടില്ല. ആ, നമ്മളും ഷൂട്ടും ഫിനിഷ് ചെയ്തു, പോസ്റ്റ് പ്രൊഡക്ഷനും നടന്നിട്ട് നടന്നിട്ടുണ്ടായിരുന്നു. ആൻഡ് ഓൾമോസ്റ്റ് നമ്മൾ റിലീസ് ഡേറ്റിന് മുമ്പെയാണോ എല്ലാ വർക്ക് നമ്മൾ ഫിനിഷ് ചെയ്തത്. പിന്നെ സോ അങ്ങനെ ഡിസ്കഷൻ നമ്മൾ ടോൺ ഡൗൺ ചെയ്യണം അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ ട്രെയിലേഴ്സ് നമ്മൾ ഇട്ടപ്പോൾ ഞാൻ സാറിൻ്റെ അടുത്ത് ഇങ്ങനത്തെ ഒരു ട്രെയിലർ ഇട്ടാൽ മതി ഫസ്റ്റ് എന്ന് പറഞ്ഞു. ജസ്റ്റ് ഒരു ഒരു സീനായിട്ട് അത് എഡിറ്റ് ചെയ്ത് നമ്മൾ ഇങ്ങനെ കാണിക്കാമെന്ന് പറഞ്ഞു. പിന്നെ സാർ പറഞ്ഞു ഇല്ല, ഇനിയും ഒരു ട്രെയിലർ ഡെഫിനറ്റ്ലി നമുക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ വേറൊരു ട്രെയിലർ നമ്മൾ കട്ട് ചെയ്തു. അതായിരുന്നു. അതല്ലാതെ നമ്മൾ വേറെ ഡിസ്കഷനായിട്ട് ഇങ്ങനെ ടോൺ ഡൗൺ ചെയ്യുമെന്ന് പറഞ്ഞില്ല. പക്ഷേ അവർ ഓൾറെഡി ഇങ്ങനെ കണ്ണൂർ സ്ക്വാഡിനൊക്കെ ഇങ്ങനെയാണ് അവർ വർക്ക് ചെയ്തത്. And I think it's nice.
silent മോഡിലുള്ള
എനിക്കും ബേസിക്കലി ഞാൻ പടം കാണുമ്പോൾ ട്രെയിലർ കാണാതെ ആ പടത്തിനെ പറ്റി വായിക്കാതാണ് ഞാൻ പടത്തിന് പടം കാണുക. അ- അ- എല്ലാവർക്കും അങ്ങനെ ആയിരിക്കും എന്ന് അറിയില്ല, പക്ഷേ but I like that style എന്നാണ് പറയുന്നത്. So it worked out for me.
ഈ ഗോകുൽ സുരേഷിലേക്കുള്ളൊരു സെലക്ഷൻ അത് എങ്ങനെയായിരുന്നു സംഭവിച്ചത് മമ്മൂക്കയുടെ ഒപ്പം?
ആ അത് most of the casting was suggested and done by Mammootty sir only. സാറാണ് പറഞ്ഞത് കുറേ വിഷയങ്ങൾ, ചെറിയ ചെറിയ ക്യാരക്ടേഴ്സ് ആൻഡ് മെയിൻ ക്യാരക്ടേഴ്സ് ഒക്കെ സാറ് സാർ ഇങ്ങനെ സജസ്റ്റ് ചെയ്തിട്ട് അപ്രൂവ് ചെയ്ത ക്യാരക്ടേഴ്സാണ്. സോ ഗോകുൽ സുരേഷ് ഫസ്റ്റ് നമ്മളൊരു രണ്ട് മൂന്ന് ആക്ടേഴ്സ് രണ്ട് മൂന്ന് ആക്ടേഴ്സ് നമ്മൾ പോയി ചോദിച്ചിരുന്നു. Then I think we picked on Gokul. അതാണ്, yeah.
ഇത് മമ്മൂക്കയ്ക്ക് വേണ്ടി ഒരു സിനിമ എഴുതണ്ട, സൂപ്പർ സ്റ്റാറിന് വേണ്ടി സീൻസ് ഒന്നും എഴുതണ്ട.
ആ അതെ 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 സാർ അത് ഫസ്റ്റ് തന്നെ പറഞ്ഞു.
ആ.
ഈ ഫൈറ്റ്സും സോങ്സിലൊക്കെ സാറ് ജസ്റ്റ് ഇത്രയും മതി, ഏഹ് ഇത് വേണോ എന്നൊക്കെ ചോദിക്കും.
ഉം.
ചില വിഷയങ്ങൾ ഞാൻ ചോദിച്ചിട്ട് സാർ ഓക്കെ എന്ന് പറഞ്ഞു. ചില വിഷയങ്ങൾ എനിക്ക് തന്നെ തോന്നി ഇത് വേണ്ട, ഇത് എക്സ്ട്രാ ആണ്, നമ്മൾ ഈ മീറ്ററിൽ തന്നെ പിടിച്ച് നമ്മൾ പോകണമെന്ന് പറഞ്ഞു. So it is nice collaborative experience working.
മമ്മൂക്കേനെ dance കളിപ്പിച്ചപ്പോൾ എന്തായിരുന്നു തോന്നി?
അതെ, എനിക്കത് എനിക്ക് കാണണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ
സാറിനോട് ചോദിച്ചപ്പോൾ ഓക്കെ ചെറുതായിട്ടൊന്ന് ചെയ്യാമെന്ന് പറഞ്ഞു സാറ്.
ആ ആ.
ആൻഡ് ബൃന്ദ മാസ്റ്റർ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് കൊറിയോഗ്രാഫിയൊക്കെ നമ്മൾ കാണിച്ചിട്ട് ആൻഡ് സാർ അതൊരു അതൊരു ഒരു നമ്മളൊരു പാർട്ടിക്ക് പോയാൽ നമ്മളെല്ലാവരും ഒന്ന് ചെയ്യില്ലേ, അത് അങ്ങനെ ആയിരിക്കണം എന്നാണ് നമ്മളൊരു സിനിമാറ്റിക് ആയിട്ട് വേണ്ട, പക്ഷേ ഒരു എൻജോയ്മെൻ്റ് ആയിട്ടൊന്ന് ചെയ്യാമെന്ന് പറഞ്ഞിട്ടാണ് അത് ചെയ്തത്. I think it's come out well, sweet ആയിട്ട് വന്നിട്ടുണ്ട്.